ഹലോ, അസ്സലാമു അലൈക്കും. എമിനൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങാച്ചോറിൻ്റെ കൂടെ പരിപ്പ് കറിയും ചിക്കൻ വരട്ടിയതും എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിൻ്റെ ഒപ്പം പപ്പടം ഉള്ളിച്ചാറുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനത് കുക്കറിലാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ എത്ര അരി എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം എടുത്താൽ മതി. ഞാൻ 2.5 കപ്പ് അരിയാണ് എടുത്തിരിക്കണത്. 250 ml 2.5 കപ്പാണ് എടുത്തിരിക്കണത്. അതിനനുസരിച്ച് വെള്ളം എടുക്കുക. ഇനി ഇതിക്ക് 1 കപ്പ് തേങ്ങയും 1/4 കപ്പ് ചെറിയുള്ളിയും 1 ടേബിൾ സ്പൂൺ ഉലുവയും പാകത്തിന് ഉപ്പിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കർ മൂടി വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിക്ക് പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ 1/2 കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിക്ക് നമുക്ക് വലിയൊരു തക്കാളിയും 3-4 അല്ലി ചെറിയുള്ളി, വെളുത്തുള്ളി, 2 പച്ചമുളകും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കുക. കറി വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് ചെറിയുള്ളിയിൽ തൂമിച്ചെടുക്കുക. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം. ഇതിലേക്ക് ഞാൻ ഒരു വലിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് ചിക്കനിക്ക് ഇട്ട് കൊടുക്കുക. ചെറിയൊരു തക്കാളി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകം, പാകത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പച്ചമുളക് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. കുറച്ച് വെള്ളം ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഞങ്ങളെ വീഡിയോസുകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി നല്ല വീഡിയോസുമായി വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.